നൈസ്.
തിരിച്ച്
എന്താടാ ആദ്യ രാത്രിയായിട്ട് പട്ടി കൂട്ടിക്കിടന്ന് കറങ്ങും പോലെ കറങ്ങണത്?
ഒന്നുമില്ല. എനിക്ക് ഈ ആദ്യ രാത്രി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
ആ എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, പി എസ് സി കോച്ചിങ് സെന്ററിൽ പോ.
ആ അവിടെ ഇതൊക്കെ പഠിപ്പിക്കോ?
പിന്നെ എടാ നിനക്ക് വല്ല കാര്യമുണ്ടോ?
ആണാ?
നീ എന്തിനാണ് ഈ ആദ്യ രാത്രി കൊണ്ട് ഈ ഹൗസ് ബോട്ടിൽ വെച്ചിരിക്കണത്? എന്നെ കൊണ്ട് ബോട്ട് വാടകയ്ക്ക് എടുപ്പിച്ച്.
എടാ അത് എന്റെ കുഴപ്പമല്ല, ഞാൻ കെട്ടിയ പെണ്ണ് ഭയങ്കര വെറൈറ്റി ചിന്താഗതിയുള്ള പെണ്ണാണ്.
വെറൈറ്റിയാ അത്?
പിന്നെ അവളെ വെറൈറ്റി എന്താണെന്നറിയാ?
ആ
അവൾ അച്ഛനെ വിളിക്കണ കൊച്ചിച്ചാന്ന്, അമ്മയെ വിളിക്കണത് കുഞ്ഞമ്മന്ന്.
ആ അതാണ് രാവിലെ കല്യാണത്തിന് അച്ഛനെ നോക്കിയിട്ട് കാണാത്തത്.
അതും പോട്ട്, ചില പെണ്ണുങ്ങൾ പ്രേമിച്ചിട്ട് തേക്കൂലേ, ഇവളങ്ങനെയല്ല.
ആ പിന്നെ
ആദ്യം എന്നെ തേച്ച്, പിന്നെ പ്രേമിച്ച്. ഓ പിന്നെ വേറെ രസം അറിയോ, ഇന്ന് നമ്മളെ കല്യാണം നടന്നില്ലേ, നാളെ അവളെ അച്ഛനും അമ്മയും കൂടെ കല്യാണം വിളിക്കാൻ പോവാതിരിക്കുകയാണ്.
വീണ്ടും അതാണ് രാവിലെ കവർ കൊണ്ട് പെയ്തത്.
ഓ ഇമ്മാതിരി വെറൈറ്റിയാണ്.
ആ ആ
അതുകൊണ്ട് അവൾ ഇത്രയും വെറൈറ്റി കാണിച്ച് ഇങ്ങനെ വന്ന് നിൽക്കുമ്പോ ആദ്യ രാത്രിയായിട്ട് ഞാനൊരു കിടുക്ക് വെറൈറ്റി കൊടുക്കണ്ടേ?
ആ എടാ നിന്റെ അല്ലേ ആദ്യ രാത്രി വെറൈറ്റി ആയിട്ട് നിനക്ക് പകരം ഞാൻ പോകുന്നു.
അതെ, ഓക്കെ. ഒന്നാ അതല്ല, ഞാൻ കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും വെറൈറ്റി പറ.
ഏ നിനക്ക് കൊടുക്കാൻ പറ്റിയ അങ്ങനെയാണെങ്കിൽ അവൾ ആദ്യം പ്രസവിക്കട്ടെ, അത് കഴിഞ്ഞ് ആദ്യ രാത്രി.
ആ ആ എന്താടാ പറയണത്?
എടാ നിന്നെ കെട്ടിയപ്പോ തന്നെ അവക്ക് വെറൈറ്റി കിട്ടീനി.
എന്തോന്ന്?
അവള് നല്ല സ്മാർട്ട് ആയിട്ടുള്ള ഒരു ചെറുക്കനെ കെട്ടണമെന്നാണ് വിചാരിച്ചത്.
അതെ,
കിട്ടിയത് വേണ്ട ഒരു പരട്ടെ.
എടാ എടാ നീ അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ വളരെ ആലോചിച്ച് തന്നെയാണ് ഈ കല്യാണം നടത്തിയത്.
അല്ല ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ കല്യാണം കഴിക്കുമ്പോ എപ്പോഴും സൂക്ഷിക്കണം.
ആ എന്തോന്ന്?
ഉദാഹരണത്തിന് നമ്മൾ ആണുങ്ങളെ തന്നെ എടുക്കാം.
ആ
ആണുങ്ങൾക്ക് വോട്ടിടാൻ എത്ര വയസ്സ് വേണം?
പതിനെട്ട് വയസ്സ് വേണം,
പതിനെട്ട് വയസ്സ്. ഈ ആണുങ്ങൾക്ക് തന്നെ കല്യാണം കഴിക്കണമെങ്കിൽ എത്ര വയസ്സ് വേണം?
ഇരുപത്തൊന്ന് വയസ്സ് വേണം.
അതാണ് പറയുന്നത്, ഒരു രാജ്യം ഭരിക്കുന്ന ആളെ തെരഞ്ഞെടുക്കാൻ പുരുഷന്മാർക്ക് പതിനെട്ട് വയസ്സ് മതി. പക്ഷേ ഒരു കല്യാണം കഴിക്കണമെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് വേണം. ആ അതാണ് പറഞ്ഞ സൂക്ഷിച്ചേ കല്യാണം കഴിക്കാവൂ.
ഓ ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ഇയാളെന്തിനു കെട്ടിയത്?
മദ്യക്കുപ്പിയുടെ താഴെ മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതിയിട്ടുണ്ട് എന്നും പറഞ്ഞു ഒരുത്തനും കൂച്ചില്ലേ?
ആ എടേ എടേ രാവിലെ എന്റെ അഞ്ച് പൈസ ഇല്ലാന്ന് പറഞ്ഞ് വന്നവനാണ് അവൻ. നിനക്ക് മദ്യം വാങ്ങിക്കാൻ പൈസ ഉണ്ടല്ലേ?
അങ്ങനെ നീ പറയരുത്. പൈസ ഇല്ലാതെ പഠിത്തം നടത്തിയ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
പൈസ ഇല്ലാതെ വെള്ളമടി നടത്തിയ ഒരുത്തനെങ്കിലും ഉണ്ടാ?
ആ
വൈകുന്നേരം ആകുമ്പോ അവന് സാധനം എവിടെന്നെങ്കിലും വരും. അതാണ് പ്രകൃതി നിയമം.
അത് കറക്റ്റാണ്. എന്തായാലും ഇത്തുപറന്താ
വെള്ളം ഒഴിച്ചടിയടാ.
വെള്ളത്തിലോട്ടല്ലേ പോണത്? എന്റെ ആദ്യ രാത്രിയല്ലേ? ഏത്ത് രാത്രി അമ്മ
തൂക്കം പോച്ചടി.
അമ്മ
അടി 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 അനാർക്കലി രണ്ടെണ്ണം അടി.
വേണ്ട, നീ എന്നെ അടിച്ചോ, നീ ധൈര്യമായിട്ട് അടിച്ചോ.
ഞാൻ അടിക്കട്ടെ.
ഞാനും അവളും കൂടെ ഇന്ന് ആദ്യ രാത്രി മിന്നൽ വള കയ്യിലിട്ട പെണ്ണും പിള്ളേ പെണ്ണും പിള്ളേ. ഏയ് ഏയ് നീ എന്തൊരു സാധനം എനിക്ക് തന്നെ?
എന്ത്
അടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു നോക്ക് ബോട്ട് പോണത് പോലെ.
എവിടെ?
നോക്ക് പിന്നെ പോണാ?
അയ്യോ തോന്നണല്ല, പോട്ടുതാ പോണ്.
അയ്യോ എന്റെ ഭാര്യ അതിനകത്തിരിക്കണ്ട.
അയ്യോ
എന്റെ ആദ്യ രാത്രി ബോട്ടേ ബോട്ടേ ബോട്ടേ.
എടാ എടാ പോട്ടെ പോട്ടെ എന്ന് പറയാതെടാ, അത് എങ്ങോട്ടെങ്കിലും പോവും. പോട്ടേ വാ ബോട്ടേ വാ ബോട്ടേ വാ. അങ്ങനെ
എടാ ടൂറിസ്റ്റ് ബസിന്റെ ഹോൺ പോലെ കിടക്കാതെ എങ്ങനെയെങ്കിലും പറഞ്ഞടിപ്പിക്കാൻ നോക്ക്.
ആ പറഞ്ഞടിപ്പിക്കാൻ ഞാൻ മാഫിയ ശശിയല്ല.
ആ ഉരുവി നിൽക്കുന്ന അടിക്കാൻ പറ്റിയ കൗണ്ടർ. ഇനിയിപ്പോ എന്തിനാ എന്റെ ഐഡിയ പറ.
നീ ഒരു കാര്യം ചെയ്, നീ മാമനെ വിളിച്ച് പറ.
ആ
അങ്ങേരിലാണെങ്കിൽ കൊതുമ്പ് വെള്ളം ഉണ്ട്, അങ്ങേര് വെള്ളം കൊണ്ടൊരു നിരക്ക് കയറി പോവാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ
മാമ, ഹലോ മാമ, ഞാൻ സുമേഷ്.
ഓ ഓ മനസ്സിലായടാ, അതും അറിയാടാ.
മാമ, ഇന്നെന്റെ ആദ്യ രാത്രിയാണ്.
മക്കളെ, മോളെന്ത് ചെയ്യണ്ടാ?
ഓ മോള് മുല്ലപ്പൂവും സാരിയൊക്കെ കൊടുത്ത് നിക്കണു മാമ.
നന്നായിരിക്കട്ടെ.
ആ ഞാൻ ചട്ടിയിലേക്കാണ്.
അപ്പൊ നീയാ പട്ടി വെച്ചിട്ട് പോടാ.
ബോട്ട് ചട്ടി ബോട്ട് വച്ച് പറയണേന് മുമ്പേ വച്ച്.
എന്താ എന്ത് ഏ ആ
നീ ഒറ്റ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം.
ആര്?
നീ കെട്ടിയത് ശരിയായില്ല, നീയാണ് കെട്ടിയത്.
എടാ നീ അല്ലേ കെട്ടിയത്? എന്തായാലും നീ കെട്ടിയ പെണ്ണു കൊള്ളാം.
ആ
ആ ഷർട്ടിങ് ഉരുത്ത് ഞാൻ തന്നെ കെട്ടിയത്.
എടാ പെണ്ണ് കെട്ടിയ കാര്യമല്ല, ആ ബോട്ട് ഇവിടെ പിടിച്ച് കെട്ടിയത് നീയാണെന്ന്.
പിന്നെ എടാ ബോട്ട് വാടകയ്ക്ക് എടുത്താണെങ്കിലും ഈ ബോട്ട് ഞാൻ ഇവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ബോട്ട് വലിക്കടുത്ത് നിൽക്കും, ഞാൻ പറയുന്നിടത്ത് വരും.
ആ ആ
അതുകൊണ്ട് ഇങ്ങനെ വലിച്ച് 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 ഇതിന്റെ അറ്റം കെട്ടി തുമ്പ് കെട്ടിയില്ല.
വലി വലി ഏ
അതാ തുമ്പ് കെട്ടാ അറ്റം കെട്ടിയില്ലേ? എവിടെ കെട്ടിയില്ലടാ?
എന്റെ ആദ്യ രാത്രിക്കുള്ള ചാൻസ് പയ്യേ.
അയ്യോ, ലക്ഷണം കണ്ടിട്ട് ചുഴലിക്കാറ്റിന് ചാൻസ് ഉണ്ട്.
ആ ചുഴലിക്കാറ്റിന് വരെ ചാൻസ് ഉണ്ട്, എന്നിട്ടും എനിക്ക് ചാൻസ് ഇല്ല.
ആ നല്ല മഴയും കാറ്റും തണുപ്പും വരാൻ സാധ്യത ഉണ്ട്.
ആംബിയൻസ് എല്ലാം ഓക്കെ, പക്ഷെ ആർട്ടിസ്റ്റ് ഇല്ലല്ലോ.
നീ ഒരു കാര്യം ചെയ്, നോക്കിക്കൊണ്ടിരിക്കാതെ എടുത്ത് ചാടി നീന്തടാ.
ആ ഓക്കെ.
ആ
അടിയൊഴുക്കുണ്ടാ?
അടിയൊഴുക്കൊന്നുമില്ല, ഇല്ല ഇല്ല, ഞണ്ടുണ്ട്.
ഇല്ലല്ല. ഓക്കെ. ഞണ്ടിന് തീറ്റിയിട്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് എന്തിരിക്കാ?
ഇത് കാറ്റടിച്ച് പോയതാണ് കേട്ടാ.
കായലിന്റെ നടുക്കാ.
പിന്നെ വർക്കല ബസ് സ്റ്റാൻഡിൽ പോവടാ. എടാ ഇത് വടക്കൻ കാറ്റടിച്ച് കൊണ്ടുപോയതാണ്.
ഓ
തെക്കൻ കാറ്റടിച്ചു കഴിഞ്ഞാൽ ഈ ബോട്ട് അടിച്ചിടിച്ച് കേറും.
എടാ വന്ന് ഇടിച്ച് ബോട്ട് തകരൂല്ലേ?
ജട്ടിയുടെ സൈഡിൽ എന്തോന്നറിയാമോ?
എലാസ്റ്റിക്.
ബോട്ട് ജട്ടിയുടെ സൈഡിൽ എന്തോന്നറിയാമോ?
ആ
ടയറിട്ടിട്ടുണ്ട്, അവിടെ വന്ന് ബോട്ട് ഇടിച്ച് നിൽക്കും.
ആ
ആ ഒരു കുട്ടവഞ്ചി കിട്ടിയിരുന്നെങ്കി തുഴഞ്ഞു പോവായിരുന്നു.
കിട്ടിയിരുന്നെങ്കി താന്നൂലേ മുട്ട ബജി.
എന്തോന്ന്? എടാ മുട്ടവഞ്ചി അല്ല, കുട്ടവഞ്ചി, കുട്ടവഞ്ചി.
പിന്നെ
അത് പറഞ്ഞപ്പോ നിന്ന് ചിരി.
ചിരിച്ചതല്ല കരഞ്ഞത്.
ഏ
അവൾ എന്തെല്ലാം ആഗ്രഹത്തോടെ എൻ്റെ കൂടെ ഇറങ്ങി വന്നേന്നറിയാമോ?
ആ
ഒരു സൂപ്പർ ആദ്യരാത്രി, ഒരു വെറൈറ്റി.
വെറൈറ്റി ആയല്ലോ.
എന്തോന്ന്?
എടാ ലോകത്തിൽ ആദ്യമായിട്ട് ഭർത്താവില്ലാതെ ഭാര്യ ആദ്യ രാത്രി ആഘോഷിക്കുന്നു, അതും കായലിന്റെ നടുക്ക്.
ആ അച്ഛൻ കേട്ടിത്തരും ഞാൻ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ലക്ഷണം കണ്ടിട്ടേ ഈ വടക്കം കാറ്റടിക്കാൻ സാധ്യതയില്ല.
ആ ആ. ഓ.
നമുക്ക് അടിച്ചോണ്ടിരിക്കാം, നാളെ രാവിലെ നമുക്ക് അങ്ങോട്ട് പോവാം.
അതിലെഞ്ചിരിക്കണ അടിക്കാൻ.
അയ്യോ, സാധനവും തീർന്നല്ലേ, വേറെ മത്തി കൊണ്ടാണ്.
അവളെ മാമനെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മൂന്ന് ഫുള്ള് അവളെ ബാഗിൽ കായലിരിപ്പുണ്ട്.
കായലിരിക്കണ നേരത്തെ പറയണ്ടേ, ഞാൻ പോയി നീന്തി എടുത്തിട്ട് വരാം.
ഓ. ആ. ഓക്കെ.
യാ.
എടാ കിഴങ്ങ, എടാ കഞ്ചാവേ, എടാ കഞ്ചാവേ, കായൽ അവിടെ എന്താ?
എടാ, നിന്റെ ഭാര്യയ്ക്ക് മാത്രം പോരല്ലോ വെറൈറ്റി, എനിക്കും വേണ്ടേ വെറൈറ്റി.
ആ. എന്താ ചാടിക്കോ. എന്റെ ആദ്യ രാത്രി ശുഭം.
ഇപ്പഴും വേന എടുക്കുവാ.
ഇതേ ചിരിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് കട്ടായി പോയി, സ്തംഭിച്ചു പോയി.
സാധാരണ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ സ്കിറ്റിനെ പറ്റി അല്ലെങ്കിൽ സ്കിറ്റിന്റെ കഥകളൊക്കെ അല്ലേ ചോദിക്കുന്നത്. ഒരു വെറൈറ്റിക്ക് നമുക്ക് അവിടുന്ന് തുടങ്ങാം. അവിടുന്ന് കുറച്ച് കഥകൾ കേൾക്കാം.
ഓക്കെ.
കേക്കട്ടെ. ലൈൻ അടിച്ച കഥ, പ്രണയ കഥ, ഹണിമൂൺ പോയ കഥ, അങ്ങനത്തെ കഥകളാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
പ്രണയം എന്ന് പറയുമ്പോഴേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. അതായത് ഈ പ്രണയം എന്നൊക്കെ പറയണതേ, നമ്മളിപ്പോ ഏ, ചില്ല് കുപ്പിക്കകത്ത് ബബിൾക്ക് ഇട്ട് വെക്കില്ലേ, ചിലപ്പോ ആ പാക്കറ്റ് കാണുമ്പോ നമുക്ക് തോന്നും ആയി നല്ല ഭംഗിയുണ്ട്, കാണാൻ നല്ല രസമാ, അപ്പൊ ഒന്ന് മേടിക്കാം എന്ന് വിചാരിക്കും.
ആ.
അതുപോലെ മേടിച്ച് നമ്മൾ വായിലിട്ട് ചവച്ച് കുറേ നേരം നമ്മളത് ചവയ്ക്കും. മധുരമൊക്കെ പോയി കഴിയുമ്പോ നമ്മളത് എവിടെയെങ്കിലും തുപ്പി വെക്കും.
ആ.
എന്നിട്ടോ അതുവഴി വരുന്ന ഏതെങ്കിലും ഒരു പാവപ്പെട്ട അതും ചവിട്ടി അങ്ങ് പോകും. അതുപോലെ എനിക്ക് തോന്നിയേക്കണത്.
എവിടെ നമ്മുടെ വാവിന് എന്തോ പറയാനുണ്ടായിരുന്നല്ലോ, എന്നാ?
വാവുമായിട്ടൊരു പ്രണയകഥ പറ.
വാവുമായിട്ടൊരു പ്രണയകഥയുണ്ട്.
പ്രണയകഥയുണ്ട്. പ്രണയിക്കാത്ത മനുഷ്യന്മാരുണ്ടോ?
അതെ, കറക്റ്റ്. അപ്പൊ കേക്കട്ടെ.
എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു.
ആ.
അത് ആത്മാർത്ഥ പ്രണയമാണ്. ഞങ്ങൾ അഞ്ചു വർഷമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു.
നൈസ്.
അതിന്റെ ചെറിയൊരു ബ്രേക്കപ്പ് ആയി. വീണ്ടും അയാളെ തന്നെ ഞാൻ വീണ്ടും സ്വീകരിച്ചു എന്റെ ലൈഫിലേക്ക്. ഹാപ്പിയായി പോകുന്നു ഇപ്പൊ, കുഴപ്പമില്ല.
ഹാപ്പി ആയി പോട്ടെ. ഓക്കെ, എല്ലാം അടിപൊളിയാവട്ടെ. All the very best. ഇനി നമുക്ക് വെറൈറ്റി വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് വരാം.
യെസ്.
എന്താ ഇപ്പൊ പറയാ ചേച്ചി, നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത്രയും നല്ലൊരു സ്കിറ്റ്, സൂപ്പർ ഫിസിക്കൽ comedy എന്ന് പറയില്ലേ, ഫിസിക്കൽ comedy സൂപ്പർ ആയിരുന്നു.
രസമായിരുന്നു,
കണ്ട ഒരു മീശ വെച്ചപ്പോ എന്തൊക്കെയാ അടുത്ത പ്രാവശ്യം ഏ
എന്തൊക്കെയാ?
ആ.
മാറ്റം വേണം.
വേണം വേണം.
ആ ഓക്കെ
പിന്നെ ഓക്കെ.
എന്തായാലും ഇതിന്റെ എത്രയാണെന്നുള്ളത് അറിഞ്ഞതിന് ശേഷം അടുത്ത സ്കിറ്റിൽ ഒരു ഫീമെയിൽ
ഉറപ്പ്. ആ.
ഫീമെയിൽ ഫീമെയിൽ ഇരുപത്തഞ്ചിന്റെ
ഓക്കെ.
മേളിലാണെങ്കിൽ ഒരു പെൺവേഷം.
കൺഫേംഡ്.
മുപ്പതിന് മേളിലാണെങ്കിൽ വിത്ത് പട്ട് സാരി.
ആ, പക്ഷെ അമ്പത് അടിക്കുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ
അമ്പതാണെങ്കിൽ മോണോ ആക്ട് ചെയ്യണം ഒറ്റയ്ക്ക്.
ഫീമെയിൽ വേഷത്തില്. ആ ഫീമെയിൽ വേഷം കേട്ടോ. ഇതൊക്കെയാണ് ഡിമാൻഡ്.
ഓക്കെ.
ഉറപ്പാണല്ലോ?
ഉറപ്പാണ്.
വാക്ക് തന്നെ, വാക്ക് തന്നെ, പ്രോമിസാ? പ്രോമിസ്. ചേച്ചി കണ്ടല്ലോ, കൂടെ നിൽക്കുന്ന ആളും പ്രോമിസ് ചെയ്തൊക്കെയാണ്.
അതെ അതെ, കണ്ടു കണ്ടു.
അമ്പതാണെങ്കിൽ ഉറപ്പായിട്ടും ഫീമെയിൽ, അതിന് താഴെ താഴെ വരുവാണെങ്കിൽ അതിനനുസരിച്ച് ഓരോ ക്യാരക്ടർ റോള് മാറും.
അതെ, അതെ.
ഓക്കെ, ശരി, ഇനി നമുക്ക് നോക്കാം. ബാ.
ഫീമെയിൽ കൺഫേം.
വീണ്ടും ഫീമെയിൽ.
അളിയാ, പട്ടുസാരി ഉടുത്ത ഫീമെയിൽ.
അയ്യോ അയ്യോ, ചേച്ചി, Ranjith മാമ പട്ടുസാരി ഉടുത്ത് ഫ്ലോറിൽ നിൽക്കണോന്ന് ആലോചിച്ചേ.
അടിപൊളി.
പ്രിയ സുഹൃത്തുക്കളെ, പട്ടുസാരി ഉടുത്ത ഫീമെയിൽ ക്യാരക്ടറുമായിട്ട് ചേട്ടൻ ഇനി വരും. വാക്കാണേ.
ഉറപ്പാ.
പക്ഷെ അത് മാത്രല്ല, ഇവിടുന്ന് നിങ്ങൾ പറക്കാൻ പോവാ.
ആ
എങ്ങോട്ടേക്ക്?
എങ്ങോട്ടാ?
നിങ്ങൾക്കുള്ള എൻട്രി ടിക്കറ്റ് വരാൻ പോവാണ്. ചാർജ് വിട്ടോ, please come. Super. As you all know, നമ്മുടെ ചാർജ് ഊട്ടൻ വന്ന് നിൽക്കുന്ന എന്തിനാണ്? ഇവർക്ക് ടിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. വെറും ടിക്കറ്റ് അല്ല, ഇതൊരു എൻട്രി ടിക്കറ്റ് ആണ്. എങ്ങോട്ടേക്കുള്ളതാണ്? നമ്മുടെ Comedy Masters Onam mega charge ഈവന്റിലേക്കുള്ള entry ticket.
പ്രധാനമായിട്ടും നന്ദി പറയാനുള്ളത് പ്രിയ സുഹൃത്തും ഗ്രൂമറും കൂടെയായി, ഗ്രൂമറും വഴികാട്ടിയും നാട്ടുകാരനും അതിലുപരി ബി പി മേനും കൂടെയായ, ആ ഭയങ്കര ബി പി ആണ്.
വഴികാട്ടിയും ആ എന്തുമേ ആണോ?
ആ പിന്നെ ഭയങ്കര പ്രശ്നമാണ്.
നമ്മുടെ സ്വന്തം
സ്വന്തം ജിഷോ.
ജിഷേടാ, നമ്മളെല്ലാവരും ഒരുമിച്ച് എങ്ങോട്ടേക്ക് പോവാണ്? ടിക്കറ്റ് എടുത്ത് പോവാണ് നമ്മുടെ മെഗാ ചാർജ് ഈവന്റിലേക്ക്.
പിന്നെ ഉറപ്പായിട്ടും സത്യം പറഞ്ഞൊരു പ്രസവം കഴിഞ്ഞ സുഖം.
ഏ
അതും ആദ്യരാത്രിക്ക് മുമ്പ്.
ഓരോ ടീമിനെ കയറ്റി വിട്ടിട്ട് ഞാൻ ഈ വൈഫിനെ പ്രസവ വാർഡിലാക്കി പുറത്തേക്കൂലേ, അതേ അവസ്ഥയാണ്.
ആ ടെൻഷൻ.
ടെൻഷൻ.
ചാർജ് കേട്ടോ, ഇവരെ അങ്ങ് കൊണ്ടുപോകാൻ റെഡി ആയിക്കോ. ദാ ബസ് അമർത്താൻ പോവുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഇനി അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപ.
എന്തോ കേൾക്കുന്നില്ലല്ലോ.
അയ്യോ, Fifty thousand.
Okay.
ആ സൂപ്പർ.
ഓക്കെ.